അസ്സലാമു അലൈക്കും. പിള്ളേരെ, ഞാൻ ജോലിക്ക് പോയിട്ടില്ല കേട്ടാ. ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം മടക്കി പോകാനുള്ള തയ്യാറെടുപ്പ് ആയിരുന്നു. അപ്പൊ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് അവർക്ക് ഹിന്ദുക്കളുടെ വീട്ടിലാണ് ഞാൻ പോകാനായിട്ട് എന്നെ അവർ വിളിച്ചത്. അപ്പൊ പോകാനായിട്ട് നിന്നപ്പോഴത്തെ ചെന്നപ്പോഴത്തേക്കും ചെന്നില്ല, പോകാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അവർ വിളിച്ചു പറഞ്ഞ് അവർക്ക് തിങ്കളാഴ്ച കഴിയെ വന്നാൽ മതി, അവർക്ക് ഒരുപാട് ഗസ്റ്റുകൾ വരുന്നുണ്ട്, അപ്പൊ തിങ്കളാഴ്ച കഴിയെ വന്നാൽ മതി എന്ന്. അപ്പൊ ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ വളരെ ലൈറ്റായിട്ടാണ് കിടന്നത്, വൈകിയാണ് കിടന്നത്. എനിക്ക് വയ്യായിരുന്നു, തണുത്തോളം കുടിച്ചിട്ട് തൊണ്ടക്കൊന്നും വയ്യായിരുന്നു, പിന്നെ ശരീരവേദന ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം ഉറക്കക്കുറവ് നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിപ്പോ കുറച്ച് നേരമായിട്ടുള്ളൂ എണീച്ചിട്ട്. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് കിടന്നിട്ട്, വെളുപ്പിന് സുബഹിസ്കാരം കഴിഞ്ഞ് കിടന്നിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ ഞാൻ എണീച്ചിട്ട്. ഒരു എട്ടെട്ടരയപ്പ കിടന്നതാണ്. രാവിലെ എട്ടെട്ടരയപ്പ കിടന്നിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ ഞാൻ എണീച്ചിട്ട്. അപ്പൊ എണീക്കാൻ കാര്യമുണ്ട്. എനിക്കൊരു കോള് വന്നായിരുന്നു. ഒരു ഫോ കോള് വന്നിട്ട് കുറച്ച് മെസ്സേജുകളും വന്നായിരുന്നു. അപ്പൊ മെസ്സേജിന്റെയും കോളിന്റെയും ഒക്കെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം ഉണ്ടാവൂല. എന്താണ് എന്താണെന്നുള്ളൊരു ആശങ്കയായിരിക്കും, ആരാണ് വിളിച്ചത്, എന്താണ് ആവശ്യം എന്നുള്ളൊരു ആശങ്കയായിരിക്കും. അത് കാരണം ഞാൻ ഉറങ്ങി എഴുന്നേറ്റി. എഴുന്നേറ്റ് ഞാൻ നോക്കുമ്പോ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്കൊരു നെഗറ്റീവ് കമന്റാണ്. നെഗറ്റീവ് കമന്റ് ചിലരും നിങ്ങളും കണ്ട് കാണു കാണാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കമന്റിന്റെ പിറകെ പോകരുതിട്ടാന്ന്. പക്ഷെ ഇതുപോലെയുള്ള കമന്റുകൾ ഇടുമ്പോ അതിന് നമ്മൾ എന്തെങ്കിലും ഒരു മറുപടി കൊടുത്തില്ലേ പിന്നെ മനുഷ്യരല്ലല്ലോ നമ്മള്. നമ്മളും മജ്ജയും മാംസവും സങ്കടവും വേദനയും വിഷമങ്ങളുമുള്ള മനുഷ്യരല്ലേ നമ്മള്. വാശിയും ദേഷ്യവും ഒക്കെ ഉള്ള മനുഷ്യരാണ് നമ്മള്. ഇത് എന്താണ്, ഞാൻ എന്താണ് നിങ്ങളോടൊക്കെ ഇവരോടൊക്കെ ഞാൻ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കരകയറും എന്നുള്ളൊരു മട്ടും മാതിരിയൊക്കെ കണ്ടിട്ട് ആൾക്കാർക്ക് സുഖിക്കണില്ലെന്ന് വേണം പറയാനായിട്ട്. ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവരുടെയൊക്കെ എന്റെ വീടിന്റെ ഭാഗത്തുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. എന്റെ ആദ്യത്തെ ഭർത്താവിന്റെ വീടിന്റെ ഭാഗത്തുള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷേ അവന്റെ പ്രൊഫൈലിലെ പേര് ശങ്കര ശങ്കര കൃഷ്ണ എന്നാണ്. അവൻ കമന്റ് കൊടുത്തിരിക്കണ പേര് ജുബു ജുബു എന്നാണ്. ജുബു ജുബു ബിഗ് എന്നാണ് അവന് കമന്റ് കൊടുത്തിരിക്കണത്. ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചോണ്ട് കമന്റ് കൊടുത്തിട്ട് അത് മുസ്ലിങ്ങളുടെ തലയിലേക്ക് ഇടാനുള്ള ഒരു പ്ലാനാണെന്ന് എനിക്ക് മനസ്സിലായ കമന്റ് കണ്ടപ്പോൾ. അവന്റെ പ്രൊഫൈല്, എനിക്കധികം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന്റെ പ്രൊഫൈല് നോക്കുമെന്ന് അവൻ ധരിച്ചു വെച്ചിട്ടുണ്ടാകുകയില്ല. കഴിഞ്ഞ ഒരു ദിവസം ഇതുപോലെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ആദ്യത്തെ ഭർത്താവിനെയും എന്റെ മക്കളെയും എനിക്ക് എന്റെ വീഡിയോയിൽ കൊണ്ടുവരാൻ, അവരുടെ പേര് പേരുകൾ എന്റെ വീഡിയോയിൽ കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല. അവരെ എന്റെ അവരുടെ പേരുകൾ എന്റെ വീഡിയോയിൽ പരാമർശിക്കാൻ എനിക്ക് താല്പര്യമില്ല. അവര് നല്ല അന്തസ്സോടും അന്തസ്സോടും അഭിമാനത്തോടു കൂടി ഓരോ സ്ഥലത്ത് ജീവിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തിനാണ് അവരുടെ പേര് വലിച്ചഴക്കണേ? എന്തിനാണ് എന്റെ വീഡിയോയിൽ? അല്ല, എന്റെ ആദ്യത്തെ ജീവിതത്തെ കുറിച്ച് എനിക്ക് വലിച്ചഴക്കാൻ താല്പര്യമില്ല. അത് ഏറെക്കുറെ ഞാൻ എന്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സത്യസന്ധമായിട്ട്. പിന്നീടുള്ള കാര്യങ്ങളും അവർക്കറിയാം. പിന്നെ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ഇവറ്റകളോട് എനിക്ക് എന്റെ വായിൽ നല്ലതുപോലെയൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഞാനത് പറയല. എന്നെ ഇന്ന് മാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ അവരെ മാനിക്കുന്നുണ്ട്, എന്റെ പ്രേക്ഷകരെ മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ഭാഷ എന്റെ വായിൽ നിന്ന് എനിക്ക് വരാൻ താല്പര്യമില്ല. പക്ഷെ ഈ തന്തയില്ലാത്ത ആൾക്കാരോട് അതിൻ്റെ ഇടക്ക് ഞാനൊരു വാക്ക് പൂരിപ്പിക്കണമെന്ന് ഞാൻ ആലോചിച്ച്, പക്ഷെ ഞാൻ പൂരിപ്പിക്കുന്നില്ല. ഇവന്മാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അല്ലെ ഇവളുമാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഞാൻ എന്ത് ചെയ്യണോ ചെയ്യണം, ആത്മഹത്യ ചെയ്യണ എനിക്ക് സൗകര്യമില്ല. ആത്മഹത്യ ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ ജീവിക്കുക തന്നെ ചെയ്യും അന്തസ്സായിട്ട്. നീയൊക്കെ കൊണ്ട് ഞാനിങ്ങനെ നല്ല രീതിക്ക് ജീവിക്കണേനെ നീയൊക്കെ കൊണ്ട് കേസ് കൊടുക്ക്. എനിക്ക് ആത്മഹത്യ ചെയ്യാൻ സൗകര്യമില്ല, മരിക്കാൻ എനിക്ക് സൗകര്യമില്ല. എന്റെ റബ്ബ് എന്റെ ശരീരത്തിൽ തന്ന, അല്ലെ എന്റെ എന്നിൽ തന്ന റൂഹ് ഈ ദുനിയാവിന്ന് എടുക്കുന്നത് വരെ അന്തസ്സായിട്ട് തന്നെ ജീവിക്കും. ഉം മനുഷ് മനസ്സില്ല മരിക്കാനായിട്ട്. പിന്നെ എന്റെ ഭർത്താവിന്റെ മക്കളുടെ പേര് പരാമർശിക്കാൻ എനിക്ക് സൗകര്യമില്ലടാ. നീ കൊണ്ട കേസ് കൊടുക്ക്. അത് ഒരു വട്ടവും രണ്ടു വട്ടവും അല്ല, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെയുള്ള കമന്റുകളാണ്. വേറെ ഒരു കമന്റും ഇല്ല, വേറെ ഒരാളും ഇല്ല. ഒരു ഒന്ന് രണ്ട് പേരാണ് ഇത് എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കണത് കമന്റ് കമന്റ് ഇടാനായിട്ട്. രക്ഷപ്പെടും അല്ലെ രക്ഷപ്പെട്ട് ജീവിച്ചു പോകുമെന്ന് കണ്ടപ്പോ ഒരു ഒരു വേഷം കെട്ടും കൊണ്ട് വന്നേണ്. എനിക്ക് സൗകര്യമില്ല മരിക്കാനായിട്ട്. ഞാൻ മരിക്കേല, സ്വന്തമായിട്ട് ഞാൻ മരിക്കേല, ആത്മഹത്യ ചെയ്യേല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ എനിക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ചെയ്യാമായിരുന്നു. അതല്ല അതല്ല എന്റെ ഭർത്താവായിട്ടുള്ള രണ്ടാമത് എന്നെ കല്യാണം ചെയ്ത എന്റെ ഭർത്താവായിട്ടുള്ള സിറാജ് മരിച്ചപ്പോ എനിക്ക് ചെയ്യായിരുന്നു. അല്ലെ എനിക്ക് ഇപ്പൊ ചെയ്യായിരുന്നു. എനിക്ക് സൗകര്യമില്ല മരിക്കാനായിട്ട്. എന്റെ ജീവൻ എനിക്ക് തന്നേക്കണത് റബ്ബാണ്. ആ റബ്ബ് എന്റെ ജീവൻ എടുത്താലേ ഞാൻ ഇവിടുന്ന് പോത്തുള്ളൂ. നീ കൊണ്ടേ കേസ് കൊടുക്ക്. ഒളിച്ചിരുന്നുണ്ടല്ലടാ ഇങ്ങനെ അമ്പയ്യേണ്ടത്. തള്ളക്കും തന്തക്കും ഒക്കെ ജനിച്ചവനാണെങ്കിൽ നേരിട്ട് വാ, നേരിട്ട് വന്ന് നീ എന്നോട് സംസാരിക്ക്. അല്ലാണ്ട് ഇങ്ങനെ ഒളിച്ചിരുന്നേച്ചും ഫോണിൽ കൂടി ഇങ്ങനെ കള്ള ഇങ്ങനെ മെസ്സേജ് കമന്റ് എഴുതിയല്ല വേണ്ടത്. നീ ഒരു തന്തക്ക് ജനിച്ചവനാണെങ്കിൽ, നീ ഒരു തന്തക്ക് ജനിച്ചവനാണെങ്കിൽ നീ നേരെ വാ, എന്നോട് നേരിട്ട് നീ പറ. നീയൊക്കെ ഞാൻ എന്റെ നാട്ടിലുണ്ടായിരുന്നപ്പോ നീയൊക്കെ എന്റെ മക്കളോട് ഒരേ കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറയൊക്കെ ചെയ്തതിന്റെ പേരിലാണ് ഞാൻ ഇന്നൊരു ജീവി ഞാൻ ഇന്നിങ്ങനെ ഒരവസ്ഥയിലായത് കേട്ടാ. എടാ, ഒരു ക്യാൻസർ വന്നാ തീരാവുന്നതല്ലടാ നിന്റെ ഈ നാക്കൊക്കെ. ഒരു ക്യാൻസർ വന്നാ തീരാവുന്നതല്ല നിന്റെ ഈ നാക്കൊക്കെ കേട്ടാ. അത് നീ ഓർത്ത് വെച്ചോ. നിനക്കും എനിക്കുമൊക്കെ ജീവൻ തന്നിട്ടുള്ളത് ഒടേക്കാരനാണ്. ആ ഒടേക്കാരനൊന്ന് കണ്ണിങ്ങനെ അടച്ചാ തീരാവുന്നതല്ല നിന്റെ എന്റെയൊക്കെ കാര്യങ്ങള്. അത് നീ വരാതെ നീ ദൈവത്തിന്റെ മുന്നിൽ നീ പ്രാർത്ഥിച്ചോ. എന്റെ ഭാഷയിൽ പടച്ചവന്റെ മുന്നിൽ നീ പ്രാർത്ഥിച്ചോ. പ്രേക്ഷകരെ, എന്നോട് ക്ഷമിക്കണം. ഇത്രയും കറതീർന്നും ഇത്രയും ശൗര്യത്തിലും എന്നെ എന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകല ഇതിനു മുൻപിൽ. പക്ഷെ എന്റെ ജീവന്റെ ജീവനാണ് എന്റെ മക്കള്. അവര് വരട്ടെ വരാതിരിക്കട്ടെ. ഞാൻ ഞാൻ അവരാ പത്ത് മാസം എന്റെ വയറ്റിൽ കൊണ്ട് നടന്ന് പ്രസവിച്ച് എന്റെ പാലൂട്ടി വളർത്തിയവരാണ് അവര്. അവരാ അവര് നല്ല രീതിക്ക് ജീവിക്കണം. അവരെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ എനിക്ക് താല്പര്യമില്ല. അതങ്ങനെ അവരുടെ പേര് ഇതിൽ പരാമർശിച്ച പരാമർശിപ്പിച്ചപ്പോ എനിക്ക് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വയലന്റ് ആയത് കേട്ടാ. എന്നോട് ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും.